നൈസാണ് അതിന് കാര്യം ഉരച്ചത്.
പോകുന്നുണ്ടോ? നമ്മളെ നടന്ന് നടന്ന് പോകത്തില്ലേ, അതുപോലെ.
കണ്ടിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ തുളി
സബ്സ്ക്രൈബ് ചെയ്യുക. കേട്ടോ, നിങ്ങളുടെ സപ്പോർട്ട് വേണം.
കുറേ ബുദ്ധിമുട്ടിച്ചു, പാവം.
ഒരു രക്ഷയില്ല, ഹെവി സൈസ്. നല്ലപോലെ വിഴുങ്ങി കേട്ടോ ചൂണ്ട. എല്ലാവരും പിടിക്കും സ്ലിംഗ് ഷോട്ടിൽ. എല്ലാം night ആയിരിക്കും. കണ്ടല്ലോ, ഹെവി സാധനം, കറക്റ്റ് ഹെഡ് ഷോട്ട് കേട്ടോ. നമ്മൾ നമ്മുടെ ചെറുക്കന്മാർക്ക് തീറ്റ പിടിക്കാൻ വേണ്ടി വല വീശാൻ പോകട്ടോ. മൂന്നാമത്തെ കല്ലാണ്ടി,
ഉം.
മൂന്ന് കല്ലാണ്ടി മാത്രമേ ഉള്ളൂ ഗൈസ്. പിന്നുള്ളത് പള്ളത്തിയാണ്. നമുക്ക് വെറൈറ്റി ആണ് കേട്ടോ കൂടുതലും കേട്ടോ. ഇത് നമുക്ക് ലാസ്റ്റ് കിട്ടിയ പള്ളത്തി കേട്ടോ, മഞ്ഞ കണ്ടല്ലോ ഗൈസ്.
രസമുണ്ടോ?
ഇതുണ്ടോ, നമ്മൾ ഇതുവരെ വെളിയിലിറക്കാത്തൊരു സാധനമാണ്. നമ്മുടെ അമ്മ വലിയ ഒത്തിരി വർഷം പഴക്കമുണ്ട് കേട്ടോ. നമ്മൾ ലോക്ക്ഡൗൺ ടൈമിൽ ഈ സാധനം ഉണ്ടാക്കി വെളിയിറങ്ങി ഇറങ്ങാറായപ്പോൾ നമ്മൾ കരിമീനെ അടിക്കാൻ വേണ്ടി മെയിനായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. യൂട്യൂബിൽ നോക്കി നമ്മൾ ഉണ്ടാക്കിയതാണിത്. ഇത് തോക്ക് പോലെ തെറ്റാലി പോലെ സംഭവം കേട്ടോ. ഇതിന് ട്രിഗർ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒത്തിരി നാളായി ഈ സാധനം എടുത്തിട്ട്. സാധനം കണ്ടോ, ഇതൊക്കെ നമ്മൾ ഇതിന്റെ ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത കേട്ടോ. കംപ്ലീറ്റ് സാധനം. ഈ ഈ വില്ല് പോലെ വളച്ച് വെച്ച സാധനം ഇത് പട്ട കേട്ടോ. പട്ട വളച്ച് ഈ സാധനം തടിയാണ്. തടിയിൽ സാധനം ഗണ്ണ് പോലൊക്കെ ഒരുമാതിരി സെറ്റ് ചെയ്ത് ഇതാണ് ഇതിന്റെ ട്രിഗർ. ഇതുണ്ടോ, ഇതാണ് ഇതിന്റെ ട്രിഗർ. ഇതിലോട്ട് ലോഡ് ചെയ്ത് വെക്കണം. ഈ സാധനം വലിച്ച് നമ്മളിത് ലോഡ് ചെയ്യണം. എന്നിട്ട് ഇത് ഞെക്കുമ്പോൾ ഈ സാധനം പൊക്കോളും. നമുക്ക് നോക്കാം കേട്ടോ, ട്രൈ നോക്കാം. ഏതെങ്കിലും മീനെ കാണാം നമുക്ക് അടിച്ച് കാണിക്കാം കേട്ടോ. വാ, ഓണാക്കിയോ?
ഓണാക്കട്ടെ.
നമ്മൾ ഈ സാധനം ലോഡ് ചെയ്യും കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെ രണ്ട് രണ്ട് വലിച്ചോ ലോഡ് ചെയ്യാൻ ഭയങ്കര പാടാ കേട്ടോ ഈ സാധനം ലോഡ് ചെയ്യാൻ. ലോഡ് ചെയ്ത് കഴിഞ്ഞ് ഈ ഈ ട്രിഗർ കണ്ടോ, ഇത് പ്രസ് താപ്പോട് പ്രസ് ചെയ്ത് അന്നേരം ഈ സാധനം പോവും. ഇതിപ്പോ ലോഡായിട്ടിരിക്കും കേട്ടോ. ഓക്കെ ബാ. നല്ല നീളമില്ല കേട്ടോ.
ഉം.
നിൽക്കുന്നുണ്ടോ നീ?
ഇവിടെ വേണ്ട പോ.
ആ പാലട കയറി കേട്ടോ. നീ പായ ഉണ്ടല്ലേ കിട്ടത്തുള്ളൂ. വാലയിലാണ് സംഭവം. അങ്ങോട്ടേടാ, അങ്ങോട്ട് അങ്ങോട്ട് കണ്ടോ, വാലയിലാണ് ഗായ്സ്. പുല്ലനാണ്. അതിനിടയ്ക്ക് ഒരു കമ്പയിലും കയറിയിട്ടുണ്ട്. സൈസ് പുല്ലനാണ് കേട്ടോ. അയ്യോ, പണി അതുകൂടാ
ഇല്ല വലി. ഇല്ല, വലിച്ചോ.
പോത്തില്ലെന്ന് തോന്നുന്നു.
അങ്ങനെ പോട്ടല്ലേ, വള്ളി പൊട്ടൂടാ. അതെന്നെ ഇതെങ്ങനെ അതിനകത്ത് പോയി കയറി.
അത് കറങ്ങിയതായിരിക്കും അവനെ. അപ്പൊ അതിനകത്തോട്ട് കയറി അപ്പുറത്ത് കറങ്ങിയായിരിക്കും.
ഗൈസ് നമുക്ക് അത്യാവശ്യം സൈസ് പുല്ലം കയറിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ വാലതാണ്, വാലിന്റെ മാത്രമല്ല അവിടെ ഒരു വള്ളിയെ കയറി കുരുങ്ങി കേട്ടോ ഈ സാധനം. നമ്മൾ അറിഞ്ഞ വലി വലിക്കുക ഇവിടെ കിടന്ന്. അയ്യോ സൈഡ് പൊട്ടിയാ അവൻ അതും കൊണ്ട് ഓടും, കാരണം വാലയിലായോണ്ട്. അയാൾ കമ്പ് കിട്ടി
നീ മരത്തെ കൂടെ
ഇറങ്ങണ്ട.
ഒരു മീൻ വെച്ച് അത് അടിച്ചിറങ്ങിയിട്ടുണ്ട് കേട്ടാ.
ഉം.
നോക്ക് ഞാൻ പൊട്ടിയും പോയിടാ വാല്.
അത് വലിക്കുന്ന റിസ്ക്കാന്ന് തോന്നുന്നു കേട്ടോ.
അതെന്ത് വന്നിടാ അത്. പോരട്ടെ, മീൻ പോരട്ടെ, ഇറക്കിട്ടോട്ടെ. കൈയാണോ പൊട്ടിയ പണി പാളില്ലേ?
ഉം.
പൊട്ടിയ അതുകൊണ്ടൊരു റോക്കുണ്ട് ഇനി.
എടാ ഒരു മറ്റേ തോട്ട് പോലെ കമ്പ് വല്ലതും ഒടിച്ച് വല്ലതും വലിച്ചാൽ.
നമ്മുടെ അവസ്ഥ ഇത്തിരി കഷ്ടമാണ്.
ഒന്നാമത് ഈ മീനിൻ്റെ ആണെങ്കിൽ ദേഹം കട്ടി കുറവാ.
ഓടിപ്പോയി പുറകെ അടിച്ചാണ്ടാണ് അങ്ങനെ പോയി വാലയില്ലേ
ഉം ഉം.
പെട്ട് നിൽക്കുന്ന അവസ്ഥ കേട്ടോ ഞങ്ങള്.
അവൻ തന്ത്രപരമായിട്ട് പോയി വലിഞ്ഞവിടെ കയറി.
അതെങ്ങനെയാണ് അതിൽ കൂടെ കയറി? ഞാൻ അത് വെള്ളത്തിനടിയിലായിരുന്നു തോന്നുന്നു എനിക്ക് എന്റെ തോന്നുന്നത്.
അത് വെള്ളത്തിനടി ഇവൻ മണ്ടേ കൂടെ അകത്തൂടെ കയറിപ്പോയി.
രാത്രി
ഒറ്റ കമ്പിലാന്ന് തോന്നുന്നു കയറിയത്.
വള്ളിയേല വള്ളിയേല.
ചെറിയൊരു ഇതാണോ, ചെറിയൊരു വള്ളിയോ മറ്റേ മുളങ്കമ്പ് എവിടെയാണ്?
ഉം.
മറ്റേ പനങ്കമ്പ് എവിടെയാണ്?
അതങ്ങ് അത് വെച്ചിട്ട് കാര്യമില്ല. നീ അല്ലാതെ തോട്ടി പോലെ വല്ലതും ഫിറ്റ് ചെയ്ത് വള്ളിയിട്ട് വലിക്കണം.
കിടക്കുന്നുണ്ട് ഒരു വറപ്പിട്ടുള്ള സാധനം പോയത്.
എന്നാ മീനില്ലേ
മീനെ വലിച്ച് നമുക്ക് ബ്രൈഡ് അങ്ങ് പൊട്ടിക്കാം. നീ ഇത് നൂലി ലൂസ് ചെയ്.
അവിടെ ലൂസാക്കി.
ഈ തോട്ട് തോട്ട് അങ്ങനെ
തോട്ടി അങ്ങോട്ട് പിടിച്ചാ. നീ ഇത് പിടിച്ചേ. നീ ഞാൻ ബ്രൈഡ് പിടിച്ച പരിടാ.
അയാളെ കിട്ടി, ഇപ്പഴാ കിട്ടിയത്.
തോട്ടി അങ്ങ് വിട്.
അത്യാവശ്യം സൈസ് ഉണ്ടോ? നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ സാധനം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തോട്ട് കെട്ടി മീൻ പിടുത്തം.
ഗൈസ്, നിങ്ങൾ കണ്ടോ ഇത്? ഞങ്ങളുടെ കഷ്ടപ്പാട് നിങ്ങൾ കാണണം, നിങ്ങൾ കാണണം ഇത് കണ്ടോ? അത്യാവശ്യം നല്ല സൈസ് പുല്ലനാണ്. അടിച്ചേക്കുന്ന അടിയെന്ന് പറഞ്ഞാൽ ഇവന് ഓടി പോയി അടിച്ചേട്ടോ, കറക്റ്റ് വാലിന്റെ സെന്ററിലായിട്ട് കണ്ടോ. ഇത് അടിച്ചിറങ്ങിയോണ്ടാണ് നമുക്ക് കിട്ടിയല്ല, ഒരിക്കലും കിട്ടത്തില്ല.
കറക്റ്റ് പേര്.
പുല്ലൻ ഞങ്ങളുടെ നാട്ടിൽ തൂളി എന്നാ പറയുന്നത് കേട്ടോ.
എല്ലാവരും ഏറുന്ന പേര് തന്നെ.
അതെ അതെ. ബക്കറ്റ് എന്താ
ഇവിടെ പറയുന്നുണ്ട്.
ബക്കറ്റിലോട്ട് ഈ സാധനമൊക്കെ എടുക്കട്ടെ, എന്നിട്ട് നിങ്ങളെ വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ തൂളി കുറേ ബുദ്ധിമുട്ടിച്ചു. പാവം. അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. വാലക്കൂടെ കയറിയേക്കുന്നത്.
സബ്സ്ക്രൈബേഴ്സിന് മുന്നോട്ട് ഓരോ video വരുന്നതും ഞങ്ങളുടെ കഠിന അധ്വാനത്തിന്റെ ഫലമായിട്ടാണ്.
ജീവൻ പണയം വെച്ച് എടുക്കുന്ന പിടിക്കുന്ന മീൻ.
അതെ അതെ അതെ, നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും കണ്ടല്ലോ നമ്മുടെ ഈ സ്ലിംഗ് ഷോട്ടെ പിടിച്ച സാധനമാണ് കേട്ടോ. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇത് രണ്ടാമത്തെ പുല്ലനാണ്. നമ്മൾ ആദ്യം ഒന്നാം തീയതി ഇറങ്ങി ഒരു വാഹ കയറ്റി കരിമീനെ അടിച്ചു, ഒരു പുല്ലനെ അടിച്ചിട്ടുണ്ട്. വീണ്ടും ഇതിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്. ആ കിഡുമായിട്ട്
sling shot ഒന്ന് കാണിക്കണം. sling shot ഒന്ന് കാണിക്കേ. കൈ ഒന്ന്.
ഇതാണ് നമ്മുടെ ആയുധം. നൈറ്റിൽ ഇപ്പോഴത്തെ ആയുധം ഇതാണ് നമ്മുടെ. കണ്ട sling shot. രക്ഷയില്ല, നമ്മുടെ ചങ്ങാതിയുടെ കേട്ടോ, നമ്മുടെ കൂട്ടുകാരൻ്റെയാണ്. നമുക്ക് ഒരെണ്ണം മേടിക്കണം ഇതുപോലത്തെ. ഓക്കെ, രണ്ട് ഇമാരുടെ ഫിന്നൊക്കെ ഉണ്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. നല്ല അടിപൊളി അത്യാവശ്യം നല്ല സൈസ് പുല്ലനാണ്. അപ്പോൾ ഇവനെ ഇട്ടിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഒന്ന് ടോർച്ചൊക്കെ അടിച്ച് നോക്കാം. നൈറ്റല്ലേ, അപ്പം കൺഫേം അല്ല, ചിലപ്പോൾ വെട്ടം അടിക്കാൻ പെട്ടെന്ന് അങ്ങ് മീൻ പോവും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നു. മീനെ കിട്ടിയാൽ കണ്ടാലടിക്കും. നല്ല ലക്കാണ് കേട്ടോ സ്ലിംഗ് ഷോട്ടിൻ്റെ പരിപാടി. പിന്നെ അത്രയ്ക്ക് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ പെട്ടെന്ന് കണ്ടടിക്കാൻ പറ്റത്തുള്ളൂ. നമ്മളത്ര എക്സ്പീരിയൻസ് അല്ല. ഓക്കെ,
അറിയാവുന്നവർക്ക് വളരെ എളുപ്പവും അറിയാത്തവർക്ക് വളരെ പാടുമുള്ള സാധനമാണ്.
അറിയാത്തവർക്ക് പാട്. അപ്പം ഇതിൻ്റെ ഇതിൻ്റെ തെറ്റലില്ലേ
എന്താ സെറ്റാല്ലേ?
അത് നിന്റെ ഒന്നുമല്ല, നിന്റെ ഒന്നുമല്ല.
അതാണ് ആ മരത്തെ.
ഇവിടെ വെച്ചിട്ട് പോയി നാളെ മുളയെടുക്കാൻ തരാൻ ഇത് വെച്ചിട്ട് പോയാ വാ. നമ്മളെ പച്ച ചെയ്ത് ഗൈസ്, നമ്മുടെ sling shot ഇരിക്കുന്നുണ്ടോ? ആ ഷാർപ്പായിട്ടിരിക്കുന്ന സത്യം പറഞ്ഞാൽ വരാലിന്റെ തൊട്ട് മണ്ടയ്ക്കാട്ടോ ഇരിക്കുന്നത്. കണ്ടോ, ആശാന്റെ ഹെഡ് ഷോട്ടാ കേട്ടോ. മൂപ്പലാന് കിളി പോയെന്ന് എനിക്ക് തോന്നുന്നു. ഹെഡ് ഷോട്ട് കണ്ടോ ഗൈസ്, എന്റെ മോനെ. അയ്യോ പൊളി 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 പൊളി. ഇവിടെ ഇവിടെ വെട്ടമടിക്കടാ. അടിപൊളി ഷോട്ടായിരുന്നു, രക്ഷയില്ല.
എന്ത്
നമ്മളെ പാലത്താണ് അടിച്ചേക്കുന്നത് കേട്ടോ. അടിപൊളി മുക്കി കയറ്റമാണ് ഗൈസ്.
കൊള്ളാം. എടാ ഞാൻ മാത്രം അത് മിസ്സായി പോയെന്ന്.
അടിപൊളിയാ. ഞാൻ കുറച്ച് മിസ്സായെന്ന്,
മിസ്സായിട്ട് ഇവൻ അപ്പുറത്ത് മാറിയിരിക്കാന്ന് വിചാരിച്ച്. അയ്യോ നല്ല ഇതായിട്ടുണ്ട്, ഡാമേജ് ആയിട്ടുണ്ട്. തരാം.
കാരണം മറ്റേ ലോക്ക് ഉൾപ്പെടെ ഇറങ്ങിയില്ലടാ
അതവൻ കറങ്ങി അപ്പുറത്ത് വീരുന്നേ.
ഗൈസ്. നമ്മള് കറക്റ്റ് ആയിട്ട് ഹെഡ് ഷോട്ട് അടിച്ച് കയറ്റിട്ടുണ്ട് കേട്ടോ. ഹെഡ് ഷോട്ട് തലയ്ക്ക് തൊട്ട് താഴെ കിടുക്കാച്ചൊരു വരാല്, അടിപൊളി വരാല് സ്ലിംഗ് ഷോട്ടില് രാത്രി. ഗൈസ് video കേട്ടാ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, യോ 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 സബ്സ്ക്രൈബ് ചെയ്യുക.
കറുത്താണ് അതിന് മണ്ടയ്ക്കുള്ളതാണ്.
ഞങ്ങൾ രാത്രി മാത്രമേ sling shot ഉപയോഗിക്കാറുള്ളൂ, പകൽ ഞങ്ങൾ ഉപയോഗിക്കുന്നില്ല. ചെറിയ പരിപാടിയല്ലേ.
എടാ ഞാൻ ഇപ്പൊ അത് പോയിട്ട് ഇങ്ങനെ വന്ന് ഇവിടെ വന്നിരിക്കുന്നത്.
ആ എടാ ഞാൻ ഓർത്ത
ഞാൻ എന്ത് സംഭവം?
മറ്റേ കാട്ടി കൊണ്ടാ ഒരു ഓട്ടവും ചാട്ടമൊക്കെ. ഇത് സാച്ചന്റെ റീലേ പോയി. ഇതുണ്ട് ഇവിടുത്തെ ഈ കറുത്തുണ്ടോ അടി നൈസാണ് അതിന് കാര്യം ഒരച്ചത്. പാവം പിടിച്ച ഞാൻ പറയണ്ടോ, ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് പാവം പിടിച്ചിരുന്നു.
ഇങ്ങോട്ടാ മുട്ടില്
പക്ഷെ ഞാൻ
ഇത്രയിടം കറുത്തങ്ങനെ
വലിച്ചേറ്റി
വണ്ടിയൊക്കെ പറന്നു വരുന്നുണ്ട്. റോക്കറ്റ്.
ആ അറുപത് വരെ ഉണ്ട്.
ഞാൻ അപ്പുറത്തും വന്നില്ല.
ഞാൻ അപ്പുറത്തും അപ്പുറത്തും വന്നില്ല.
ഇത് നീ ഇടിച്ചല്ല അപ്പുറത്തോട്ട് അങ്ങ് ഇറക്കുന്നീ.
അതിന് അവനെ നടന്നില്ല.
ഇറക്കിയിട്ട് പിന്നെ കണ്ടാ ഊര.
മൊനയില്ലാതെ അപ്പുറത്തോട്ട് വരാൻ ഞാൻ.
ഇനിയിപ്പോ
ഓണാക്കടാ.
ഏത് ഗൈസ്?
എവിടുത്തെ കാര്യം?
എവിടുത്തെ ഗൈസ്?
എന്റെ എന്റെ ക്യാമറ മാൻ
മാൻ.
ഗൈസ് നമ്മള് സ്ലിംഗ് ഷോട്ടിൽ അടിച്ചാണ് night. നല്ല കിടുക്ക് സൈസ് വരാല് ഉണ്ടല്ലോ. ഇനി നമ്മൾ ചേറുമീനെ പിടിക്കും, മണൽവാരി പിടിക്കും സ്ലിംഗ് ഷോട്ടിൽ. എല്ലാം night ആയിരിക്കും. കണ്ടല്ലോ, ഹെവി സാധനം. കറക്റ്റ് ഹെഡ് ഷോട്ടാട്ടോ. ഇവിടെ തന്നെ അടിച്ച് ആശാൻ ഉറങ്ങിപ്പോയി. ഇവനെ ഇട്ടിട്ട് നമുക്ക് ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കാം, മീൻ വല്ലതും കിട്ടുന്നുണ്ടോ. ബക്കറ്റിലടിക്കടാ, ബക്കറ്റിലോട്ട് വെട്ടം അടിച്ചാ ബക്കറ്റിൽ. നമ്മുടെ ആയുധം sling shot. ആദ്യം ഞങ്ങൾ അടിച്ചതിന്റെ മോനെ പോയി. ഞങ്ങൾ ഇനി കല്ലൊക്കെ ഈ കെട്ടലിട്ട് ഒരച്ചൊരച്ചൊരച്ച് ഒരുവിധം മോനെയാക്കി നന്നായിട്ട് അടിച്ചാണ്. ക്യാമറമാനൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നാ തോന്നുന്നു. അടിയൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് തമ്പുരാൻ. തെറ്റല്ലേ എന്ത് പിന്നെ ഇത് നമ്മുടെ സ്ലിംഗ് ഷോട്ടിന്റെ
ചൂണ്ടുള്ളിയാണ് കുരുങ്ങുന്നത്.
ഇത്
ചൂണ്ടുള്ളി.
കയറിപ്പാത്തിരിക്കുന്നു.
ജസ്റ്റ് മിസ്സാടാ. അടി അടി ജസ്റ്റ് മിസ്സാ. മണ്ടയ്ക്കൂടെ ചേർന്ന് പോയത്. ഇപ്പൊ കൈ കൊണ്ടുവരുന്നുള്ള ത്രിപിളിപ്പോ
ചൂണ്ട കണ്ടപ്പോൾ ഉപേക്ഷിച്ചു.
പണി കഴിഞ്ഞിട്ട് എല്ലാവരും ഇട്ടിട്ടങ്ങ് കൂടെ. അതുകൊണ്ട് ഇതുണ്ടോ ഇപ്പൊ കയ്യ കയറിയത്. പുഞ്ചയ്ക്കകത്ത് കിടക്കുവാ ഈ സാധനം, കമ്പുൾപ്പെടെ. ഒരു കാര്യത്തിന് കമ്പുൾപ്പെടെ കണ്ടോ? ഈ കമ്പ് കാണുമ്പോഴേ അറിയാം വർഷങ്ങളായി ഇതിനകത്ത് കിടക്കാൻ തുടങ്ങി.
ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക.
അതുകൊണ്ട് മാറ്റിട്ടെ.
ഇല്ല, എന്റെ വള്ളി
ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യരുത്. ശൂലമായ ചൂണ്ടലാണ്. അതിനെ വിശ്വസിക്കുന്നത്. അഞ്ച് അഞ്ച് അഞ്ച്.
ബക്കറ്റെവിടെ?
ഓ അടി അടി.
പോത്തില്ല പോത്തില്ല, വള്ളിയില്ല.
ഷീറ്റ് ഷീറ്റ്.
പുല്ലനെ കിട്ടി. പുല്ലൻ
ഇല്ല.
ജസ്റ്റ് മിസ്സാണ് ഇത്.
കുഴപ്പമില്ല.
ടോപ്പിലോട്ട് നല്ല കയറി പോണം. ഈ ഡാട്ടിന്റെ ഫസ്റ്റ് മീന് പുല്ലായിരുന്നു. നൈസ്.
ഉയരത്തിലുണ്ട് ഇല്ല, അവിടെ അപ്പുറത്ത്.
മകരടാ ചെയ്യുന്നു. Good boy.
ആ ചൂണ്ട കെട്ടി കേട്ടാ, ചൂണ്ട കുരുക്കാൻ വേണ്ടിട്ടേര്. ആ ഒന്ന് കണ്ടുപിടിച്ച സാധനമില്ലേ. എന്നാ പക്ഷെ നമ്മൾ മറ്റേനകത്തിട്ട്
നമ്മളൊന്നും ഒരു സാധനം കിട്ടുന്നില്ല.
ഇനി ഒരിക്കലും ചെയ്യരുത്.
നേരെ വരെ മീനെ പിടിച്ചില്ല. ഇനി വീണ്ടും മാറി. ഇനി ഞങ്ങളുടെ വീടോ?
ഈ മരിയന്മാരെ കൊണ്ട് പോയി
ഇനി പരിപാടി കഴിഞ്ഞില്ലേ? ഞങ്ങളുടെ പരിപാടി ഇല്ലേ? ഇനി ചെറുക്കന്റെ വീട്ടുകാരുടെ
ഞങ്ങളിനി മരത്തിൽ ഇങ്ങനെ ഇട്ട് കുക്ക് ചെയ്യും, തീയൊക്കെ കത്തിച്ച്.
ചെറുക്കന്റെ വീട്ടുകാരുടെ പരിപാടി. ഓപ്പൺ സ്ഥലത്ത്
പെറ്റാലിയാടാ കോപ്പേ. മതി, വെട്ടം അടുത്ത മീനെ പിടിക്കട്ടാ.
പട്ടവട അടുത്ത അംഗം. ഓ എന്റെ മോനെ, ഇത്ര ഉണ്ടല്ലോ.
സാധനം എന്ന് പറഞ്ഞാ ഇതാണ് സാധനം കേട്ടോ. അടിപൊളി പൊളപ്പൻ ഐറ്റം. കല്ല് വരെ
ലാഞ്ഞൊരു പോലെ ഇരിക്കുന്നു.
റോഡിലോട്ട് കൊണ്ടുപോകാം കേട്ടോ. ഒരു രക്ഷയില്ല, ഹെവി സൈസ്. നല്ലപോലെ വിഴുങ്ങി കേട്ടോ ചൂണ്ട.
ലാഞ്ഞൊരു പോലെ തന്നെ ഇരിപ്പുണ്ടല്ലേ.
സൈസ് ഉണ്ട്, ഹെവി സൈസാണ്. ആളായി കിടക്കട.
ഇത് വില അവിടെ അതിന്
ഭയങ്കര വില. നീ പൊത്തി നടക്കാൻ പറ്റാ പാടാ. കരിങ്കല്ല് വരെ ഇളകില്ലടാ.
ഉം കല്ല് തുറന്ന് അനങ്ങിയ.
അതിന്റെ ദേഹത്ത് പിടിക്കുമ്പോ തന്നെ അറിയാം അതിന്റെ വില.
ആ കല്ലെ പവർ കൊടുത്തപ്പോഴേ കല്ലിങ്ങനെ പൊങ്ങിയടാ. ഇതിന്റെ സൈസ് കണ്ടല്ലോ. ഇത് മൂന്ന് ബാറ്ററി ടോർച്ചാ കേട്ടോ. ഹെവി ടോർച്ചാണ്, വലിയ ടോർച്ച്. അതിന്റെ സൈസ് ഉണ്ടല്ലോ. അതിലൊരു ഒരു ടോർച്ചൂടെ വെക്കാനുള്ള സൈസ് ഉണ്ട് കേട്ടോ. നമ്മളീ ഹെവി സൈസ് സാധനം. എന്റെ മോനെ കിടു, ഒരു രക്ഷയില്ല. അട്ടിപ്പൻ സാധനം കേട്ടോ. ഇതാണ് ആരകൻ, പനയാരകൻ. എടാ ഇത് ഓണാക്കടാ, ഫ്ലാഷ് ഓണാക്കടാ.
സൈസ് ഹെവി സൈസ് ആരകനാണ് ഗൈസ്. പനയാരകൻ നമ്മുടെ ടോർച്ചിനെക്കാട്ടിലും വലിപ്പമുണ്ട്. താപ്പോട്ടാണിടാ കണ്ടോ, അന്യ നീളം കേട്ടോ, ഒരു രക്ഷയില്ല. അത് നല്ല തന്നെ ടോർച്ചിന്റെ അത്രയും തന്നെ വണ്ണമുണ്ട്. ഏറ്റവും സൈസ് സാധനം കേട്ടോ. നമ്മുടെ ചൂണ്ടേശം നല്ലപോലെ വിഴുങ്ങിയിട്ടുണ്ട്. സൈലന്റ് ആയിട്ട് കിടക്കും ഇപ്പൊ. ഇതുണ്ട് ആരകന്റെ പ്രത്യേകത എന്നിട്ട് ബ്ലാഞ്ഞിലോട്ട് ചേച്ചാ ഇവിടുന്ന് ഈ നടുമുറിയുടെ താഴോട്ടാണ് ഇവന് ചിറക് കേട്ടോ. കണ്ടോ ഗൈസ്, കണ്ടോ, ഇവിടുന്ന് താഴോട്ടാണ് ചിറക്. താഴോട്ട് മുള്ളാണ് ഗൈസ്. ഭയങ്കര ബലം കേട്ടോ, ഭയങ്കര ബലം എന്ന് പറഞ്ഞാൽ ഭയങ്കര ബലമാണ്. ഇതിന് മേപ്പോട്ട് മുള്ളാണ് ഗൈസ്. ഇതുണ്ടോ, ഫോക്കസ് ചെയ്തടാ. ഞാൻ തൊട്ടപ്പോ തന്നെ വിടർത്തിയുണ്ടോ, കണ്ടോ, കാണോടാ? ഇതാണ് ഗൈസ് മുള്ള്, ഡേഞ്ചറാണ്. ലാഞ്ഞിനെയൊക്കെ പിടിക്കാൻ ഇങ്ങനെ കയറി പിടിച്ചാൽ പണി കിട്ടും. അപ്പൊ ഇതിനെയൊക്കെ പിടിക്കാൻ ശ്രദ്ധിച്ച് പിടിക്കണം. മീൻ കിട്ടുന്ന വെപ്രാളത്തിൽ കയറി പിടിച്ചു കഴിഞ്ഞാൽ പണി ഉറപ്പായിട്ടും കിട്ടും. ഭയങ്കര വഴുവഴുക്കില്ല കേട്ടോ, രക്ഷയില്ല. സൈസ് നല്ല ഹെവി സൈസാണ്. ഇതുണ്ടോ, ഇതുണ്ടോ മുള്ളു പടർത്തിയുണ്ടോ ഞാൻ പിടിച്ചപ്പോ കണ്ടോ, കണ്ടോ സൈസ് കണ്ടോ, രക്ഷയില്ല കേട്ടോ. അന്യ സൈസ് എന്ന് പറഞ്ഞാൽ അന്യ സൈസ്. രക്ഷയില്ല.
ഒരു photo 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 photo.
മുള്ള നിൽക്കുന്നുണ്ടോ ഞാൻ പിടിച്ചെടുത്തത്? കണ്ടോ കണ്ടോ, കിളക്കുന്നുണ്ട്.
ഉം.
മീൻ ഫോക്കസ് ആയിരിക്കണേ. എന്റെ മോനെ അടാ എന്തു ബലമാ, വലിച്ചിട്ടാണ് ഇറങ്ങുന്നില്ല.
ഞാൻ ഇങ്ങനെ തപ്പിപ്പിടി തപ്പിപ്പിടിച്ച് ചെന്ന് വക്കത്ത് കൊണ്ട് വെച്ചപ്പോ ഒരു സാധനം ഇങ്ങനെ അതിന്റെ വക്കത്ത് അകത്തോട്ട് ഞാൻ
പുലിയുടെ ചുണ്ട് പോലെ ഇരിക്കുന്നുണ്ടോ അതിന്റെ?
അതാ അതാ ഇതിന്റെ വാ ചെറുത്. മറ്റേ ബ്ലാങ്ങെന്ന് പറഞ്ഞാൽ നല്ല സൈസ് വാല്ലേ. അതാ ചൂണ്ട ഇടുമ്പോ ചെറിയ കുളത്തിൽ ചൂണ്ട ഇടുന്നു. ഇതിപ്പോ ആശാൻ വിഴുങ്ങി, ഇത്രയും സൈസ് ആയല്ലേ നമ്മുടെ ചൂണ്ട വിഴുങ്ങി. ഇവനെ അതിനകത്തോട്ടാ ഇടുന്നു. ആ ബാ ബായിനത് അല്ല, വണ്ടി ഇത് വണ്ടിക്കകത്ത് കവറുണ്ട്, വണ്ടിക്കകത്ത് കവറിങ് ഉണ്ടോ?
എന്തിനാ തരാൻ? ആ അല്ലേ?
അങ്ങനെ എടുക്കണം, സപ്പോർട്ട് എടുക്കണം. മീൻ എടുക്കട്ടെ. മീൻ്റെ ഇച്ചിരി മീൻ്റെ എടുത്തിട്ട് വാ. മീനെ വേഗം സപ്പോർട്ട് കാണിക്കും. സൈസ് ആണ്, സൈസ് ഉണ്ട് ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടോ. അന്യ സൈസ് പോളി. നമ്മളീ തോട്ടിന്ന് നോക്കിയതിനേക്കാളും പോളി സൈസ് കേട്ടോ. പിടി പിടി പിടി. അങ്ങനെ ആളിനെ പിടിച്ചിരിക്കുകയാണ് ഗൈസ്, ആളിനെ പിടിച്ചിരിക്കുകയാണ്. ചൂണ്ടെടുക്കാൻ പറ്റില്ല, കെട്ടിക്കെട്ട.
ഇങ്ങനെയാണ് വേണേ ടോർച്ച് വേണം, പെട്ടെന്ന് പറയാൻ.
ഗൈസ്, നമ്മള് നമ്മുടെ സ്ലിംഗ് ഷോട്ടിന്റെ പരിപാടി തൽക്കാലം നിർത്തി വെച്ച് നമ്മൾ നമ്മുടെ ചെറുക്കന്മാർക്ക് തീറ്റ പിടിക്കാൻ വേണ്ടി വല വീശാൻ പോകട്ടോ. നമ്മളിരിക്കുന്ന ഏറ്റവും വലിയ വല എടുത്തേക്കുന്നത്. നമുക്ക് നോക്കാം വല്ലോ കിട്ടുമോ. വായ്ക്കും വരാനും വേണ്ടിയുള്ള പരിപാടിയാണ്. നമുക്ക് നോക്കാം കേട്ടോ. വലിയ വല കേട്ടോ ഇത്. വലയുടെ ലെങ്ത് ഉണ്ടല്ലേ, ഞാൻ എത്തിക്കുത്തി നിന്നിട്ട് എത്ര ഇങ്ങനെ പിടിക്കും. തീറ്റ വല എട്ട് മുഴ വേണം, ഒമ്പത് മുഴ വേണ്ട.
മീൻ കുറവാണ്.
മീൻ കുറവാണ് ഗൈസ്. ബക്കറ്റ് ഉണ്ടോ? മഴ പറക്കിട്. വണ്ടി വണ്ടി
ഇപ്പൊ കിട്ടിയ കല്ലാമുട്ടിയാണ്. സൈസ് ഉണ്ട്, പോകുന്നുണ്ട്. നമ്മളെ നടന്ന് നടന്ന് പോകത്തില്ലേ അതുപോലെ. സ്പീഡാ നോക്കി. സൈസ് ഉണ്ടോ? എൻ്റെ കൈപ്പത്തി കട്ടർ എടുത്താന്ന് തോന്നുന്നു. കയ്യിലിരിക്കത്തില്ല പോണൊക്കെ. എൻ്റെ കൂട്ടുകാർ കളിക്കാൻ അവരോടെ കൊടുക്കാം.
മൂന്നെണ്ണുള്ളൂടാ. മൂന്നാമത്തെ കല്ലാണ്ടി, മൂന്ന് കല്ലാണ്ടി മാത്രമേ ഉള്ളൂ ഗൈസ്. പിന്നുള്ളത് പള്ളത്തിയാണ്. നമുക്ക് വെറൈറ്റി ആണ് കേട്ടോ കൂടുതലും കേട്ടോ. ഇത് നമുക്ക് ലാസ്റ്റ് കിട്ടിയ പള്ളത്തി കേട്ടോ, മഞ്ഞ ഉണ്ടല്ലോ.
രസമുണ്ടാണ്.
അതുപോലെ തന്നെ എല്ലാം കളർ നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും, എല്ലാം വേറെ വേറെ കളറാണ്. കണ്ടോ, അടിപൊളി കറുപ്പുണ്ട് കേട്ടോ. പിന്നെ ഒരുമാതിരി വൈറ്റ് കളർ വരുന്നത് പള്ളത്തിയുണ്ട്. നമുക്ക് അതിനൊന്നും കിട്ടിയിട്ടില്ല. പള്ളത്തിൽ നിന്ന് നമുക്ക് ഇച്ചിരി ഏറെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും പള്ളത്തി, ഇത്രയല്ല അതിന് വാലയിൽ ഇനിയും കിടപ്പുണ്ട്. കണ്ടല്ലോ, അടിപൊളി. മീനെ നമ്മൾ അലട്ടുന്നില്ല, ബക്കറ്റിൽ തന്നെ ഇട്ടേക്കാം.
മുതുക്കിനൊക്കെ എടുത്ത് തട്ടിപ്പോന്നു.
മുതുക്കിലേക്ക് ജീവനുണ്ടോ? പെട്ടെന്ന് പോകത്തില്ല. പള്ളത്തിയൊക്കെ ഇച്ചിരി നമ്പർ പള്ളത്തി വരണ്ടല്ലോ. വേറെ രണ്ട് വള്ളത്തിയും ഉണ്ട് കേട്ടോ. അവനൊക്കെ ഇട്ടേക്കാം. നമുക്ക് കിട്ടിയ മീനാണ്. പിന്നുള്ളത് പരല്. ഇതൊക്കെ നമ്മൾ നേരത്തെ പിടിച്ചിട്ടോ, ഡെഡായെന്നായിരിക്കും തോന്നുന്നു.
അവനെടുത്ത് അവൾ കയറാണ്.
കയ്പ് ബാക്കിയെല്ലാം പൊടി മീനാണ്. അമ്മാരെല്ലാം നമുക്ക് വാങ്ങിക്കും വരാനുള്ള ഫീഡാണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ നമ്മുടെ ഹമൂർ
നൂറ് നമ്മൾ ചാടിപ്പോന്നു.
ഉണ്ടോ, ഹമൂറാണ് നമുക്ക് ഇവിടുന്ന് കിട്ടിയ സൈസ്.
ചാടി.
ഒരു നമ്മുടെ നമ്മളിവിടെ ഹ മുതുക്കിലാണ് കേട്ടോ പറയുന്നത്.
മുതുക്കില്ല,
കോമൺ ആയിട്ട് എല്ലാവരും പറയുന്നത് മുതുക്കില മുതുക്കില എന്നാണ് പറയുന്നത്. മുതുക്കില മുതുക്കരെ കാണിക്കില്ല
മുതുക്ക മുതുക്കന്മാരുടെ പരിപാടി കാണിക്കും.
ചായ. അത് നമുക്കൊരു അഞ്ചാറെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കയ്പാണുള്ളത്. ഇതൊക്കെ വരാലിനാണ്. വരാലെല്ലാം പട്ടിണി. ഇപ്പം നമ്മളിങ്ങനെ ഫീഡ് ഇങ്ങനെ പിടിക്കാണെങ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ കുറവാണ് കേട്ടോ. മീൻ പിടിച്ചതിൽ തീരെ കുറവാണ്. ഈ ചെതമ്പുള്ള മീനൊക്കെ പെട്ടെന്ന് ഒരു ഇത് ഇതാവും എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പരിക്ക് പറ്റുന്നുണ്ടാണ് കേട്ടോ. നമ്മൾക്ക് ചെതമ്പിലൊക്കെ ഇളകി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി കിട്ടും. പിന്നെ സക്കർ, സക്കർ എന്ന് പറഞ്ഞ സാധനം കണ്ടല്ലോ, ഇവൻ്റെ ചിറകാണ് കേട്ടോ ഹൈലൈറ്റ്. ഇതുണ്ട്, ഒരു രക്ഷയില്ല. ഇതിൽ തന്നെ ഒരുപാട് ചിറകുണ്ട് ഇതിന് കേട്ടോ. അത് വിട്ടേക്കാം. പിന്നെ വാഴയ്ക്കാറ്, ഇതിൻ്റെയൊക്കെ പേര് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. കണ്ടല്ലോ, നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിന് പേര് പറയുന്നത് വെച്ചാൽ കമൻറ്റ് ചെയ്യണം. മീനുണ്ടോ?
പഠിക്കാറ്.
വാഴക്കാരനുണ്ട്. വാഴക്കാരാണ് ഇവിടെ ചെറുതുണ്ട്. കാരിക്ക മീൻ ഇതിന് എവിടുന്നതാ? ഈ
നമ്മൾ വരയ്ക്കാൻ മുമ്പ് നീ പറഞ്ഞില്ലെന്നോ? ഞാൻ എന്താ കുടഞ്ഞിട്.
ആ കാരിക്കുഞ്ഞാണ്. പിന്നെ വളർത്ത്. ബാക്കിയെല്ലാം കക്കയൊക്കെയാണ് കേട്ടോ. ഇതിനൊക്കെ നമ്മുടെ കുളത്തിലിടാൻ വേണ്ടി.
പിന്നെ വേറെ മീനുണ്ടോ നോക്ക്.
മീനില്ല.
അതുകൊണ്ട് പൊടിമീൻ കിടപ്പുണ്ട്.
മറ്റേ ഇതാ
സൈഡ്
തലമല്ല ഊരി വെറുതെ കുത്തുമായിരിക്കല്ല. നല്ല സുഖമായിരിക്കും, നല്ല സുഖമുണ്ട്. ഇതെല്ലാം കക്കയുണ്ട്, കുളത്തിലിടാം. വേറെ മീനൊന്നുമില്ല. ഇതിനെ കംപ്ലീറ്റ് നമ്മൾ പിടിച്ചിട്ടുണ്ട്.
വേറെ വേറെ പൊടിമീൻ ഇതുണ്ട്.
കൊഞ്ചേണ്ടെണ്ണം ഉണ്ടായിരുന്നില്ല, ഇതിനൊന്നും കാണത്തില്ല കേട്ടോ.
കൊഞ്ചുണ്ട്.
ഇതൊക്കെ ഇത്ര ആ ഇത് ഇത്ര സൈസ് വരത്തുള്ളൂ കേട്ടോ. കൊഞ്ചെ കാണാമോ നിങ്ങൾക്ക്? ഇത് രണ്ട് കളറുണ്ട് കേട്ടോ. ഇത്ര സൈസ് വരും. ഇതിനെ കൊണ്ട് എന്തെടുക്കാനാ?
രണ്ടര കൊഞ്ചിട്ടോ.
ഇതിന് തിരിച്ച് വീട്ടിൽ കൊണ്ട് ചെല്ലുമ്പോഴേ ഇതിന് നമ്മൾ ഇതിനകത്ത് നിന്ന് എങ്ങനെ എടുത്തെന്ന് നമ്മൾ മനസ്സിലാക്കും.
മനസ്സിലാക്കാൻ മാത്രം
ചെറിയ ഗ്ലാസ് ചില്ല്, അതുപോലെ ചെറിയ ബബിൾസ് പോലത്തെ ഇവിടെ ഉണ്ടോ?
ഇവിടെ ഇരിപ്പുണ്ടല്ലേ?
അതാണ്ട് ഇഷ്ടം പോലെ ഉണ്ടോ? മറ്റേ അങ്ങനെ തന്നെ അതിട്ട് കഴിഞ്ഞാൽ ഇവന്മാരെ വളർത്താൻ അടിപൊളിയായിരിക്കും കേട്ടോ.
വേണ്ട, ഇവിടെ ഇത്
ഇത് ഇച്ചിരി സൈസ് സൈസ് കണ്ടാ കണ്ടാ കാണിച്ചിടാ കാണിച്ചിടാ. ഇതാണ് ഇതുണ്ടോ, ഇതാണ്. ഇത് ഇത്ര ആകത്തുള്ളൂ കേട്ടോ, ഇത്രയേ ഉള്ളൂ ഇതിന്റെ സൈസ്. ഇതിൽ കൂടുതൽ ആകത്തില്ല. അതുകൊണ്ട് ജീവനുണ്ട് കേട്ടോ. അല്ലാതെ ജീവനില്ല, ഇല്ല ചത്തിട്ടൊന്നുമില്ലല്ലേ. ഉണ്ട്, രണ്ടെണ്ണമുണ്ട്. ഇതിനൊക്കെ കൊണ്ടുപോയിട്ട് ഗ്ലാസ് കൂടുതലാണ്, അല്ലെങ്കിൽ അക്വരത്തിനകത്തെല്ലാം കൂടെ.
പായലോടൊന്ന് വലിച്ചിട്ടേക്കടാ.
ഈ കുഞ്ചു പറയുന്നുണ്ടല്ലോ. എടാ ഇത് കണ്ടോ നീ? കൊഞ്ചിഷ്ടം പോലെ ഉണ്ടോ? ഇത് ഏതിനടിന്നാ കിട്ടിയ നമുക്ക്?
പായന്റെ അടി ഞാൻ കോരിയില്ലേ?
മതി മതി, ബാക്കി വെള്ളത്തിൽ വെക്കാണ്. ഇത് നമ്മൾ കൊണ്ടുവന്ന്
നീ ഈ പായലോടൊന്ന് വലിക്ക്.
അതല്ല ഇതിനകത്ത് വെള്ളത്തിൽ ഇതിനകത്തുണ്ടെങ്കിൽ മതി. എടാ മീനുണ്ടായിരുന്നോ? വലയ്ക്കകത്ത് മീനുണ്ടായിരുന്നു.
കല്ലുമുട്ടി കല്ലുമുട്ടി എടുത്ത് കളഞ്ഞു ഗായ്സ്, കല്ലുമുട്ടി എടുത്ത് കളഞ്ഞു ഗായ്സ്.
അതെവിടെയാണ് നോത്ത് നോക്കിട്ട് കണ്ടില്ലത്.
ആ അതെല്ലാം ചുരുട്ടി എടുത്തപ്പോഴേ
വലക്കകത്ത് എടുത്ത് തോട്ടിയിട്ട് കഴുകി വെച്ച് അതിനെ വീണ്ടും പിടിച്ചു.
എടാ നമ്മൾ ക്ലീൻ ആക്കാൻ വേണ്ടി ഇട്ടതാ, നീ എന്ത് വിചാരിച്ചേ?
പൊട്ടനടേ.
ആ ചീത്ത ഇറങ്ങി ഞാൻ തിരിച്ചു വന്നത് ഭാഗ്യം.
അവനും വലിയ പൊട്ടനായോണ്ട് രക്ഷപ്പെട്ടു.
എടാ ഇതിനകത്ത് ആരെയാ ഉണ്ടെന്ന് പറ.